നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ 2025 ഫെബ്രുവരി മാസം 12-ാം തീയതി നടക്കുന്ന ശനി സൂര്യ സംക്രമത്തെപ്പറ്റിയും അതുമൂലമുള്ള ഫലത്തെപ്പറ്റിയുമാണ് പറയുന്നത്. സൂര്യനും ശനിയും പിതൃപുത്ര ബന്ധമാണ് പറയുന്നത്. എന്നാൽ ജ്യോതിഷത്തിൽ ഇവർ ശത്രുഗ്രഹങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഫെബ്രുവരിയിൽ ശനിയും സൂര്യനും ഒരുമിക്കുന്നു. 30 വർഷത്തിന് ശേഷം ശനി സ്വരാശിയായ കുംഭത്തിലാണ്. ഇവിടേക്ക് ഫെബ്രുവരിയിൽ പിതാവും ശത്രുഗ്രഹവുമായ സൂര്യൻ എത്തും. ഫെബ്രുവരി 12-നാണ് സൂര്യൻ കുംഭത്തിലെത്തി ശനിയുമായി സംക്രമിക്കുന്നത്. ഇതിലൂടെ ചില രാശിക്കാർക്ക് ഒരു മാസക്കാലത്തേക്ക് സുവർണ നേട്ടങ്ങൾ ആയിരിക്കും. സൂര്യൻ ഒരു മാസത്തേക്കാണ് കുംഭം രാശിയിൽ തുടരുന്നത്. എന്നാൽ ശനി മാർച്ച് 29 വരെ ഇവിടെ തുടരും. ഇതിലൂടെ ഒരു മാസത്തോളം കുംഭം രാശിയിൽ ശനി സൂര്യ സംയോഗം ഉണ്ടാവും. ഇതിലൂടെ 5 രാശിക്കാർക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുന്നു. ആരൊക്കെയാണ് ആ രാശിക്കാർ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശി. ശനിയും സൂര്യനും ചേർന്ന് ഇവർക്ക് അനുഗ്രഹം നൽകും. ഇവരെ സംബന്ധിച്ച് ആത്മവിശ്വാസം വർദ്ധിക്കും. ജോലി അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ രണ്ട് മേഖലയിലും പുരോഗതി ഉണ്ടാവുന്നതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. മികച്ച നേട്ടത്തിനായി ഇവർ എല്ലാ ശനിയാഴ്ചകളിലും കറുത്ത എള്ള് ദാനം ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായി കർക്കിടകം രാശി. ഇവർക്കും ശനി സൂര്യ സംയോഗത്താൽ ജീവിതത്തിൽ നിരവധി സുപ്രധാന മാറ്റങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിലുള്ളവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. വ്യാപാരികൾക്ക് പുതിയ ഓർഡറുകൾ ലഭിക്കും. കൂടാതെ വരുമാനവും വർദ്ധിക്കും. അടുത്തതായി ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം കരിയറിൽ ഉയർച്ച, മത്സര പരീക്ഷകളിൽ മികച്ച വിജയം, അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും, സമൂഹത്തിൽ ആദരവ് എന്നിവ ഫലത്തിൽ വരാം. അടുത്തതായി തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ സമയം എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയും. ജീവിതത്തിൽ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും വർദ്ധിക്കും. സന്തോഷപൂർവമായ ജീവിതം നയിക്കാൻ ഇവരെ കൊണ്ട് കഴിയും. ജീവിതത്തിൽ പുരോഗതി കൈവരിക്കും. ചില നേട്ടങ്ങൾ കൈവരിക്കുക എന്ന നിങ്ങളുടെ സ്വപ്നം പൂർത്തീകരിക്കുവാൻ ഈ കാലഘട്ടം കൊണ്ട് സാധിക്കുന്നതാണ്. കുംഭം. സൂര്യശനി സംയോഗം കുംഭം രാശിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രയോജനം ഈ രാശിക്കാർക്കായിരിക്കും. ഈ സമയം ജോലിയിൽ പുരോഗതി, സ്ഥാനമാനങ്ങൾ, സമൂഹത്തിൽ നിന്ന് ആദരവ് വർദ്ധിക്കുക, കൂടാതെ സാമ്പത്തിക നേട്ടം എന്നിവയാണ് ഫലമായി വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.